ഫലപ്രവചനം ദേവി മാഹാത്മ്യ ഉപാസനയിലൂടെ ഫലപ്രവചനം നടത്തുന്നതാണ്. ദേവീ മഹാത്മ്യത്തിൻ്റെ സഹായത്തോടെ ദേവിയുടെ അനുഗ്രഹത്തോടു കൂടിയിട്ട് ഓരോ നാളുകളുടെയും കാര്യങ്ങൾ നിരൂപണം ചെയ്ത് വളരെ ലഘുവായ രീതിയിൽ ഓരോരുത്തരുടെയും കാര്യങ്ങൾ ഇവിടെ പ്രതിപാദിപ്പിക്കുകയാണ്. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, അവർ രണ്ട് തരത്തിലുള്ള സ്വഭാവങ്ങൾ, രണ്ട് തരത്തിലുള്ള ഒരു മാനസിക സ്ഥിതിയിൽ നിൽക്കുന്ന ആളുകളായിട്ടാണ് കാണുന്നത്. അതായത് അവർ കുറച്ച് നാൾ നല്ല അവസ്ഥയിൽ ജീവിക്കും, പിന്നെ കുറച്ച് നാൾ ദുഃഖത്തിലോട്ട് പോകും. അല്ലെങ്കിൽ കുറച്ച് നാൾ പൈസ സമ്പത്ത് വളരെ നല്ല സ്ഥിതിയിലാകും, പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ അത് താഴോട്ട് വരുന്ന ഒരവസ്ഥ. അങ്ങനെ ഒരു രണ്ട് തരത്തിലുള്ള അവസ്ഥയിലാണ് അവർ കുറച്ച് നാളുകളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഒരു ജോലി, പ്രൈവറ്റ് ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നല്ലൊരു ജോലി കുറച്ച് നാൾ ചെയ്യുന്നുണ്ടാകും, പക്ഷേ അത് പെട്ടെന്ന് അങ്ങ് നഷ്ടപ്പെട്ടിട്ട് അവർ കുറച്ച് നാൾ വീട്ടിലിരിക്കേണ്ട അവസ്ഥ വരും. അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അവർ നല്ല ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർക്ക് പെട്ടെന്നൊരു ട്രാൻസ്ഫർ കിട്ടി മറ്റ് സ്ഥലങ്ങളിലോട്ട് പോകും. അല്ലെങ്കിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ വളരെ ഉയർച്ചയിലോട്ട് വന്നിട്ട് പെട്ടെന്ന് താഴോട്ട് വരുന്ന ഒരവസ്ഥ. അങ്ങനെ രണ്ട് തരത്തിലുള്ള ഒരവസ്ഥയിലാണ് തിരുവാതിര നക്ഷത്രക്കാർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അവർ അവരുടെ ശരീര സംബന്ധമായിട്ടുള്ള ചെറിയ അസുഖങ്ങളിലൂടെയും കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇപ്പോൾ. ഈ ഉത്തരായന കാലഘട്ടം, അതായത് ജനുവരി മാസം 14-ാം തീയതി കഴിഞ്ഞ് 3 ആഴ്ച കഴിയുമ്പോൾ, അതായത് ജനുവരി 14 കഴിഞ്ഞ് മകരം 1 തുടങ്ങി മകരമാസം ഏകദേശം 21, 22 ആവുമ്പോഴത്തേക്ക് അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാൻ വേണ്ടി പോവുകയാണ്. അവർക്ക് മഹാദേവൻ്റെ, അതായത് ശ്രീ പരമേശ്വരൻ്റെ ഒരു അനുഗ്രഹം അവർക്ക് ഈ മകരമാസം അവസാനത്തെ ആഴ്ചയോട് കൂടിയിട്ട് അവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ മകരസംക്രമ ഫലത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് മഹാദേവൻ്റെ ഒരു അനുഗ്രഹം ഈ ഒരു 3 ആഴ്ച കാലഘട്ടം കഴിയുമ്പോൾ അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് അവർക്ക് ജീവിതത്തെ കൊണ്ടെത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അവരതുകൊണ്ട് വളരെ നാളെ മുതൽ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന അന്ന് മുതൽ തന്നെ അവർ ചെയ്യേണ്ടത് ഓം നമഃ ശിവായ എന്ന മന്ത്രം അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി അവർ മാറ്റണം. ഓം നമഃ ശിവായ എന്നുള്ള മന്ത്രം, അതായത് അവർ ജീവിതത്തിൽ എപ്പോഴായാലും എഴുന്നേൽക്കുമ്പം മുതൽ കിടക്കുന്നത് വരെ അവർ നടക്കുമ്പോഴും പിന്നെ ജോലിക്ക് പോകുമ്പോഴും എപ്പോഴായാലും വണ്ടി ഓടിക്കുമ്പോഴും എപ്പോഴായാലും മനസ്സിൽ ഒരു മന്ത്രം പോലെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ശരീരത്തിൽ എപ്പോഴും ഒരു കവചം പോലെ ഈ ഓം നമഃ ശിവായ നിൽക്കുന്നതായിട്ട് അവർക്ക് തോന്നുകയും അവരെപ്പോഴും ജപിച്ചുകൊണ്ടേയിരിക്കുന്ന രീതിയിൽ ഈ ഒരു നിഷ്ഠ നാളെ മുതൽ തുടങ്ങിയാൽ മഹാപരമേശ്വരന്റെ, മഹാകാലാധിവർത്തിയായ മഹേശ്വരന്റെ അനുഗ്രഹം അവർക്ക് എപ്പോഴും ഉണ്ടായി വരും എന്നുള്ളത് ഈ കാലഘട്ടത്തിലെ ഒരു പ്രധാന സംഭവമാണ്. ആൾക്കാർ ഈ കാലഘട്ടത്തിൽ ചെയ്യേണ്ട ചില നിഷ്ഠകൾ അതാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്ന്, അവർ ത്രിമൂർത്തികളുടെ ക്ഷേത്രങ്ങളിൽ, അതായത് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാർ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണം. അപ്പോൾ അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ വളരെ കുറവായിരിക്കും. പക്ഷേ അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ കണ്ടെത്തി, അതായത് നാട്ടിൽ ചില ഉപക്ഷേത്രങ്ങളൊക്കെ കാണും. അപ്പോൾ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണം. ഇനി അത് സാധിക്കുന്നില്ലെങ്കിൽ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാരെ പ്രത്യേകം പ്രത്യേകമുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് പ്രത്യേകം തൊഴുത് പ്രാർത്ഥിക്കണം. ഇപ്പം തിരുവനന്തപുരത്താണെങ്കിൽ മിത്രാനന്തപുരത്ത് ത്രിമൂർത്തി ക്ഷേത്രമുണ്ട്. കൊല്ലം ജില്ലയിലാണെങ്കിൽ തേവലപ്പുറത്ത് ത്രിമൂർത്തി ക്ഷേത്രമുണ്ട്. അപ്പോൾ അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ വിവിധ ജില്ലകളിൽ അത് കാണും. അപ്പോൾ ത്രിമൂർത്തികളെ ഒരുമിച്ച് തൊഴുന്ന ഒരു കാര്യം ഈ തിരുവാതിരക്കാർ നക്ഷത്രക്കാർ ചെയ്താൽ അവർക്ക് വളരെ ഉത്തമമായ ഫലം ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം, അവരുടെ കാലിന്റെ പാദത്തിന്റെ ഭാഗം ഇത് അസുഖങ്ങൾ വരാതെ നോക്കണം. നനയുക, അല്ലെങ്കിൽ അലർജി ഉണ്ടാവുക, അല്ലെങ്കിൽ അതിൽ നനവ് വന്നിട്ട് ഇരിക്കുക. തുടങ്ങാം. തിരുവാതിര നക്ഷത്രക്കാരുടെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, അവരുടെ പാദത്തിന്റെ അടിവശം, കാലിന്റെ പാദത്തിന്റെ അടിവശം നനഞ്ഞ് അലർജി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അവർക്ക് ഇപ്പോഴാ കാലിന്റെ പാദത്തിന്റെ അടിവശം സ്കിൻ അലർജി ഉള്ളവരാണെങ്കിൽ അവരത് കൃത്യമായിട്ടുള്ള ഒരു ചികിത്സ നേടണം. അവർ ഈ കാലഘട്ടത്തിൽ അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ ഉള്ളവരുള്ളവെങ്കിൽ, എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവണമെന്നില്ല, തിരുവാതിര നക്ഷത്രക്കാരിൽ അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ അവർ ധന്വന്തരമൂർത്തിയെ, വിഷ്ണു ഭഗവാന്റെ അവതാരമായിട്ടുള്ള ധന്വന്തരമൂർത്തിയെ അവർ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ രാവിലെ വിളക്ക് കത്തിക്കുമ്പോൾ വിഷ്ണു ഭഗവാനെ വിളിക്കുമ്പോൾ ധന്വന്തരമൂർത്തിയുടെ സങ്കല്പത്തിലും കൂടെ വിളിച്ചിട്ട് പ്രാർത്ഥിച്ചാൽ അവരുടെ അങ്ങനെയുള്ള അസുഖങ്ങൾ ഇല്ലാതായി തീരുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ഈ